ADGP MR Ajith കുമാറുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക്, അതായത് ഇപ്പോഴും ആ ക്രമസമാധാന ചുമതലയുള്ള ആ ADGP എന്ന സ്ഥാനത്ത് തുടരുകയാണ്.
തന്നെ തുടരുകയാണ് ADGP.
അതുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്ക് തന്നെയാണ് ആദ്യം പോകുന്നത്. ക്രമസമാധാന ചുമതലയുടെ ADGP MR Ajith കുമാറിനെതിരെ നടപടി വൈകുകയാണ്. PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങളിൽ DGPയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്. MR Ajith കുമാറിനെതിരെ അന്വേഷണം പുരോഗമിക്കുമ്പോഴും നടപടിയെടുക്കാൻ സർക്കാർ ഇതുവരെ തയ്യാറായിട്ടില്ല. ഇത് കടുത്ത വിമർശനത്തിന് ഇടയാക്കിയിട്ടുണ്ട്. നേരത്തെ ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റാൻ സർക്കാർ ആലോചിച്ചിരുന്നു. ഈ കാര്യത്തിൽ ആശയക്കുഴപ്പം തുടരുന്ന സാഹചര്യത്തിലാണ് തീരുമാനം വൈകുന്നത്. ആർ റോഷിപാൽ നൽകും വിശദാംശങ്ങൾ. റോഷിപാൽ, എന്താണ് ആശയക്കുഴപ്പം എന്നുള്ളതാണ് ഈ ചുമതലയിൽ നിന്ന് അദ്ദേഹത്തെ മാറ്റി നിർത്തുന്നതിൽ എന്താണ് ഒരു ആശയക്കുഴപ്പം തുടരുന്നത്?
ADGP MR Ajith കുമാറിനെതിരെ PV Anvar MLA ഉന്നയിച്ച ആരോപണവും അതിന് പിന്നാലെ RSSന്റെ നേതാക്കളുമായി ADGP MR Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയും അത് വിവാദമായ ഒരു പശ്ചാത്തലമുണ്ട്. അത് CPM branch സമ്മേളനങ്ങളിലടക്കം വലിയ വിവാദങ്ങൾക്ക് വഴിയൊരുക്കിയ ഒരു സാഹചര്യം. ഈ സാഹചര്യത്തിൽ നടപടി വേണമെന്ന ആവശ്യത്തിലേക്ക് പാർട്ടി അടക്കം എത്തുന്നതിന്റെ സൂചനകളുണ്ട്. പക്ഷേ ഇപ്പോഴും നടപടിയെടുക്കാൻ സർക്കാർ മടിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. DGPയുടെ മേൽനോട്ടത്തിൽ ക്രൈംബ്രാഞ്ച് മേധാവി അടക്കമുള്ള വലിയൊരു സംഘം ഈ PV Anvar MLA ഉന്നയിച്ച ആരോപണങ്ങൾ അന്വേഷിക്കുമ്പോൾ, അതിൽ MR Ajith കുമാറിനെതിരെ ഉൾപ്പെടെ ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിക്കുമ്പോഴും ക്രമസമാധാന ചുമതലയിൽ തന്നെ ADGP ആയി MR Ajith Kumar തുടരുന്നുണ്ട്. അത് അന്വേഷണത്തെ കൃത്യമായി ബാധിക്കുമെന്ന് DGP മുഖ്യമന്ത്രിയെ അറിയിക്കുകയും ചെയ്തു. കാരണം ലോ ആൻഡ് ഓർഡർ ചുമതലയുള്ള ADGPക്ക് നേരിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ട രണ്ട് മുതിർന്ന IPS ഉദ്യോഗസ്ഥന്മാർ ഈ അന്വേഷണ സംഘത്തിലുണ്ട്. ഒന്ന് IG ആണ്, രണ്ടാമത്തേത് DIG ആണ്. ഈ രണ്ടു പേർ ഉണ്ടാകുമ്പോൾ അവർ നേരിട്ട് റിപ്പോർട്ട് ചെയ്യേണ്ടവർ തന്നെ ഈ മേലുദ്യോഗസ്ഥനെതിരെ അന്വേഷണം നടത്തുന്നതിലെ അനൗചിത്യമാണ് DGP Sheikh Darvesh Sahib മുഖ്യമന്ത്രിയെ ധരിപ്പിച്ചത്. പക്ഷേ എങ്കിൽ പോലും ആ ക്രമസമാധാന ചുമതലയിൽ തന്നെ തുടരുന്നു. അന്വേഷണം മറുഭാഗത്ത് ADGP MR Ajith കുമാറിനെതിരെ തുടരുന്നു. ഇപ്പോഴും നടപടിയെടുക്കാൻ അല്ലെങ്കിൽ ആ പദവിയിൽ നിന്ന് മാറ്റാനുള്ള തീരുമാനത്തിലേക്ക്, അന്തിമ തീരുമാനത്തിലേക്ക് എത്തുന്നില്ല. നേരത്തെ തന്നെ സർക്കാർ അത്തരമൊരു ആലോചന നടത്തിയതാണ്. ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നീക്കം ചെയ്യുക, അന്വേഷണം വളരെ വേഗത്തിൽ പൂർത്തിയാക്കുക. 30 ദിവസമാണ് അന്വേഷണത്തിന് ഈ പ്രത്യേക സംഘത്തിന് നൽകിയിരിക്കുന്നത്. അന്വേഷണം ഏതാണ്ട് ഒരാഴ്ചയിലേക്ക് നീങ്ങുന്നു. PV അൻവറിന്റെ മൊഴി DIG രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. പക്ഷേ ക്രമസമാധാന ചുമതലയുള്ള ADGP ഇപ്പോഴും പദവിയിൽ തുടരുന്നു എന്നതാണ് അന്വേഷണ സംഘത്തെയും ഇപ്പോൾ അസ്വസ്ഥതപ്പെടുത്തുന്നത്. ഏതായാലും ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് എത്രയും പെട്ടെന്ന് തന്നെ മാറ്റാനുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ എത്തിയേക്കാനുള്ള സാധ്യത അത് തള്ളിക്കളയാൻ കഴിയില്ല. ആ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് PV Anvar MLA മുഖ്യമന്ത്രിയെ ഉൾപ്പെടെ കാണാൻ തീരുമാനിക്കുന്നത്.
റോഷിപാൽ പറഞ്ഞതുപോലെ PV Anvar MLA ഇന്ന് മുഖ്യമന്ത്രിയെ വീണ്ടും കാണും. പാർട്ടി സെക്രട്ടറിയെയും കാണുന്നുണ്ട്. ADGP MR Ajith കുമാറിനും മുൻ SP Sujith ദാസിനുമെതിരെയുള്ള തെളിവുകൾ കൈമാറിയേക്കുമെന്ന് അറിയുന്നു. ADGPയെ മാറ്റി നിർത്തണമെന്ന് PV Anvar മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടും. നേരത്തെ ADGPക്കെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയനും അതുപോലെ തന്നെ MV ഗോവിന്ദനും അൻവർ പരാതിയും നൽകിയിരുന്നു. ഇന്നിപ്പോൾ വീണ്ടും മുഖ്യമന്ത്രിയെ കാണുമ്പോൾ എന്തെല്ലാം കാര്യങ്ങളായിരിക്കും PV Anvar വീണ്ടും, അതായത് ഗുരുതരമായ കാര്യങ്ങൾ, ആരോപണങ്ങൾ ഇനിയും ഉന്നയിക്കാനുണ്ട്, കൂടുതൽ കാര്യങ്ങൾ വെളിപ്പെടുത്താനുണ്ട് എന്ന് PV Anvar തന്നെ ഇന്നലെ സൂചിപ്പിച്ചതുമാണ്. അങ്ങനെയെങ്കിൽ കൂടുതൽ സങ്കീർണമായ ഘട്ടങ്ങളിലേക്കല്ലേ ഈ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്?
സംശയമില്ല, ADGP MR Ajith കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്നും മാറ്റാനുള്ള ആവശ്യം കഴിഞ്ഞ ദിവസമാണ് PV Anvar MLA ഉന്നയിച്ചത്. അതുവരെ അത്തരമൊരാവശ്യം ഉന്നയിച്ചിരുന്നില്ല. അന്വേഷണം മുന്നോട്ട് പോകട്ടെ, ആ ഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ അന്വേഷണം നേരിട്ടല്ല, അത് കൃത്യമായല്ല പോകുന്നതെങ്കിൽ താൻ പരസ്യമായി വീണ്ടും ഇടപെടും എന്ന് PV Anvar MLA അറിയിച്ചിരുന്നു. ഏതായാലും ഇന്നലെ PV Anvar MLA വാർത്താ സമ്മേളനത്തിൽ പുതിയ ചില ആരോപണങ്ങൾ കൂടി ഉന്നയിച്ചിരുന്നു. അതിൽ ഇന്നലെ റിപ്പോർട്ടർ പുറത്തുവിട്ട ഈ ശബ്ദ സംഭാഷണമടക്കം, ഈ സൈബർ പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥന്റെ ശബ്ദ സംഭാഷണമടക്കം അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു തുടർ ആരോപണങ്ങളായിരുന്നു. ആരാണ് ആ ഫോൺ ചോർത്തിയത്, അതിൻ്റെ ഉദ്യോഗസ്ഥന്മാരുടെ പേര് ഉൾപ്പെടെ വെളിപ്പെടുത്തിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ ചില തെളിവുകൾ PV അൻവറിന്റെ കൈവശമുണ്ട്. ആ തെളിവുകൾ കൈമാറാനാണ് ഇന്ന് മുഖ്യമന്ത്രിയും ഒപ്പം CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെയും കാണാൻ അൻവർ തീരുമാനിച്ചത്. രാവിലെ തന്നെ കൂടിക്കാഴ്ച നടക്കുമെന്ന വിവരങ്ങളാണ്. ഇന്നലെ രാത്രിയോടെ തന്നെ PV Anvar മലപ്പുറത്തു നിന്നും തിരിച്ചിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഈ കൂടിക്കാഴ്ചയിൽ കൈമാറുന്ന തെളിവുകൾ എന്തൊക്കെയാണ്? അത് ഈ ADGP MR Ajith കുമാറിനെതിരെയും ഒപ്പം മുൻ SP Sujith ദാസിനെതിരെയും മാത്രമായിരിക്കില്ല, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുള്ള തെളിവുകളും PV Anvar മുഖ്യമന്ത്രിക്കും ഒപ്പം പാർട്ടി സെക്രട്ടറിക്കും കൈമാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയില്ല. ഇപ്പോഴും ADGP MR Ajith കുമാറിനെതിരെ നടപടിയെടുക്കാത്തതുള്ള അതൃപ്തി കൂടി മുഖ്യമന്ത്രി അറിയിക്കും. കാരണം ഇത്രയേറെ ആരോപണങ്ങൾ ഉയർന്നിട്ടും എന്തുകൊണ്ടാണ് ക്രമസമാധാന ചുമതലയിൽ നിന്നും MR Ajith കുമാറിനെ മാറ്റി നിർത്താത്തത് എന്ന ചോദ്യമാണ് PV Anvar ഉന്നയിക്കുന്നത്. ആരാണ് സംരക്ഷണം ഒരുക്കുന്നത്? പ്രതിപക്ഷമടക്കം ആ ചോദ്യം ഏറ്റെടുത്തു കഴിഞ്ഞു. പ്രതിപക്ഷം PV Anvar ഉന്നയിച്ച ആരോപണങ്ങൾക്കൊപ്പം ADGP MR Ajith കുമാറിന്റെ RSSുമായുള്ള കൂടിക്കാഴ്ചയടക്കം ഒരു ആയുധമാക്കിയ ഒരു പശ്ചാത്തലം കൂടിയുണ്ട്. ഏതായാലും ഈ ഘട്ടത്തിൽ അൻവർ മുഖ്യമന്ത്രിയുമായി നടത്തുന്ന, പാർട്ടി സെക്രട്ടറിയുമായി നടത്തുന്ന ഈ കൂടിക്കാഴ്ചയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്. ആ കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ഒരുപക്ഷെ മറ്റ് നടപടികളിലേക്ക് സർക്കാർ നീങ്ങാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ കഴിയില്ല.
ഓക്കെ, വ്യക്തമാണ്. എന്തായാലും നിർണായകമാണ് ഇന്നത്തെ കൂടിക്കാഴ്ച. മുഖ്യമന്ത്രിയെയും പാർട്ടി സെക്രട്ടറിയെയും PV Anvar കാണും എന്നുള്ളത് രാവിലെ തന്നെ കാണുമെന്നാണ് അറിയാൻ കഴിയുന്നത്. എന്തായാലും ADGP MR Ajith കുമാറിനും മുൻ SP Sujith ദാസിനും എതിരെയുള്ള തെളിവുകൾ കൈമാറിയേക്കും. ഒപ്പം തന്നെ P ശശിക്കെതിരെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെയുള്ള തെളിവുകളും ഒരുപക്ഷെ കൈമാറിയേക്കും എന്നുള്ള വിവരങ്ങൾ ലഭ്യമാകുന്നുണ്ട്. എന്തായിരിക്കും എന്നുള്ളത് വരും മണിക്കൂറുകളിൽ അറിയാം. R റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.